കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചിത്രം മോർഫ് ചെയ്ത് വിദ്വേഷ പ്രചാരണം നടത്തി സർക്കാർ ഉദ്യോഗസ്ഥൻ. Kollam K S R T C ഡിപ്പോയിലെ general controlling inspector അനിലിനെതിരെയാണ് പരാതി. ക്രൈസ്തവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തും വിധത്തിലായിരുന്നു വിദ്വേഷ പ്രചരണം.
ഇക്കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിലാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ചിത്രം മോർഫ് ചെയ്ത രീതിയിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചത്. K S R T C ജീവനക്കാർ അടക്കമുള്ള ഗ്രൂപ്പിൽ ചിത്രം പങ്കുവച്ചത് കൊല്ലം ഡിപ്പോയിലെ ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടറായ അനിലാണ്. ക്രൈസ്തവ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലായിരുന്നു പ്രചാരണം. ഇതറിഞ്ഞ യുവമോർച്ച പ്രവർത്തകർ ഉദ്യോഗസ്ഥനെ ഫോണിൽ ബന്ധപ്പെട്ടു. സർക്കാർ ഉദ്യോഗസ്ഥർ ഇങ്ങനെ ചെയ്യാമോ എന്ന ചോദ്യത്തിന് എന്താ തനിക്ക് ചെയ്തുകൂടെ എന്നായിരുന്നു മറുപടി.
ഹലോ, അനിൽ സാറാണോ?
ഹലോ,
അനിൽ സാറാണോ?
അതെ.
ആ സാറേ, ഇല്ലേ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ സാർ, എന്റെ പേര് പ്രണവ് എന്നാണ്, യുവമോർച്ചയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റാ.
ആ,
വാട്സപ്പിൽ നമ്മുടെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയുടെ ഒരു പോസ്റ്റർ ഇട്ട് ഇങ്ങനെ നമുക്ക് കിട്ടിയായിരുന്നു. എന്ത് സാറേ അതിന്റെ സംഭവം?
എന്തുവാ?
ഒരു ദുഃഖവെള്ളിയായിട്ടേ സുരേഷ് ഗോപിജി ഇങ്ങനെ ഒരു ഉം, വളരെ പാ- പാവനീയമാവുന്ന നമ്മുടെ ആ, കുരിശ് എടുത്തുകൊണ്ട് പോകുമ്പം അത് ഒരു മോശപ്പെട്ട രീതിയിൽ വക്രീകരിച്ചുകൊണ്ടിട്ട് ഒരു പോസ്റ്റർ സാറ് വാട്സപ്പിലൊക്കെ അങ്ങനെ.
അത് കോമൺ ആയിട്ട് വരുന്നതല്ലേ?
അല്ല, കോമൺ ആയിട്ട് താങ്കള് K S R T C inspector അല്ലേ?
അതിന്
ഏ അങ്ങനെ താ- താങ്കൾക്ക് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റത്തില്ലേ?
വി ആർ ഫ്രണ്ട്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ അനിൽ പങ്കുവച്ച ചിത്രം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി കേന്ദ്രമന്ത്രിയെ അവഹേളിച്ചതിനും വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തിയതിനുമെതിരെ യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കൊല്ലം ഈസ്റ്റ് പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ ശക്തമായ നടപടി വേണമെന്നാണ് ആവശ്യം.
എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടത് സംഘടനയിൽ പ്രവർത്തിക്കുന്ന കൊല്ലം ഡിപ്പോയിൽ ഉയർന്ന റാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ വാട്സപ്പ് കൂട്ടായ്മയിൽ ദുഃഖവെള്ളി ദിനത്തിൽ ക്രൈസ്തവരായിട്ടുള്ള വിശ്വാസികൾ അദ്ദേഹ ആ ദിനം എത്ര മഹത്തമായിട്ടാണ് കാണുന്നതെന്ന് നമ്മൾക്കെല്ലാം അറിയാം. ആ ദിനത്തിൽ സുരേഷ് ഗോപിജിയുടെ ചിത്രം അത് മോർഫ് ചെയ്തുകൊണ്ട്, അത് എഡിറ്റ് ചെയ്തുകൊണ്ട് ഒരു കാവി വസ്ത്രം ധരിച്ച രീതിയിൽ കുരിശുമേന്തി പോകുന്ന ചിത്രം വികൃതമാക്കി വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ യുവമോർച്ച കൃത്യമായി കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും.
ഈ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും നേരത്തെയും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായാണ് വിവരം. കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥാനത്തിരുന്ന് ഇത്തരം പ്രവൃത്തികൾ കാണിച്ചിട്ടും നടപടിയെടുത്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് യുവമോർച്ചയുടെ തീരുമാനം. ജനം, കൊല്ലം.